ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബർസീസയെ പിശാച് വഞ്ചിച്ച സംഭവം ശ്രവിക്കുകയുണ്ടായി. ബർസീസയെ കൊണ്ട് പിശാചിന് മുന്നിൽ സുജൂദ് ചെയ്യിപ്പിക്കുന്നതുവരെ ഓരോ ഘട്ടത്തിലും പിശാച് ഒരു അഭ്യുദയകാംക്ഷിയായിട്ടായിരുന്നു ബർസീസക്ക് ഉപദേശങ്ങൾ നൽകിയത്. വിലക്കപ്പെട്ട കായ്കനി ഭക്ഷിപ്പിക്കുവാൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഹവ്വാ ബീവിക്ക് മുന്നിൽ പിശാച് ഇതേ രൂപത്തിൽ ഒരു സതുപദേശകനായിട്ടായിരുന്നു പ്രത്യക്ഷപ്പെട്ടത്. എല്ലാ വഞ്ചകന്മാരും തൻ്റെ ഇരയെ വഞ്ചിക്കുവാൻ അഭ്യുദയകാംക്ഷിയായിട്ടാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. ലോകത്ത് ഏതൊരാളും മറ്റൊരാളെ വഞ്ചിച്ചിട്ടുള്ളത് നല്ലൊരാശയം മുന്നിൽ പറഞ്ഞുകൊണ്ട് മാത്രമായിരുന്നു. വൈവാഹിക രംഗത്ത് കാമുകിയെ കാമുകൻ വഞ്ചിക്കുന്നതും നല്ല വാഗ്ദാനങ്ങൾ നൽകിയാണ്. രാഷ്ട്രീയ രംഗത്ത് നേതാക്കൾ പൊതുജനങ്ങളെ വഞ്ചിക്കുന്നതും നല്ലൊരാശയം മുന്നിൽ പറഞ്ഞുകൊണ്ടാണ്. ബിസിനസ് രംഗത്ത് കച്ചവടക്കാരൻ തൻ്റെ ബിസിനസ് പങ്കാളിയെ വഞ്ചിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. നല്ലൊരാശയം മുന്നിൽ പറയുക എന്നത് എല്ലാ വഞ്ചകന്മാരുടെയും പൊതു സ്വഭാവമാണ്. വിശ്വാസരംഗത്ത് അഹ്ലുസുന്നയുടെ വഴിയിൽ സഞ്ചരിക്കുന്നവരെ വഞ്ചിക്കാൻ പുത്തനാശയക്കാർ ഉപയോഗിക്കുന്നതും ഇബിലീസിന്റെ ഇതേ തത്വം തന്നെയാണ്. ഇവിടെ പറയപ്പെട്ടതിൽ ഏറ്റവും അപകടകരമാണ് വിശ്വാസരംഗത്തെ വഞ്ചന. മറ്റുള്ളവ ഭൗതിക ലോകത്ത് താൽക്കാലിക നഷ്ടമുണ്ടാക്കുമെങ്കിൽ വിശ്വാസരംഗത്ത് വഞ്ചിക്കപ്പെടുന്നതോടെ പാരത്രിക ലോകത്തെ ശാശ്വതമായ പരാജയത്തിലേക്കാണ് വഞ്ചിക്കപ്പെട്ടവൻ കൂപ്പുകുത്തുന്നത്. സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്ത ഖുർആൻ ആയത്തുകളും ഹദീസുകളും ഉദ്ധരിച്ച് പൂർവികർ നൽകാത്ത അർത്ഥവും വ്യാഖ്യാനവും നൽകിയാണ് പുത്തനാശയക്കാർ അല്പജ്ഞാനികളെ വഴിതെറ്റിക്കുന്നത്. വിശ്വാസരംഗത്ത് ആരും വഞ്ചിക്കപ്പെടാതിരിക്കാനുള്ള പ്രതിവിധി സൂറത്തുൽ ഫാത്തിഹയിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിനോട് എങ്ങനെയാണ് ചോദിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. ദിനേന അഞ്ചു നേരത്തെ നിസ്കാരങ്ങളിലായി പതിനേ പതിനേഴ് തവണ നാം പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹയിലൂടെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, എന്നെ നേരായ മാർഗത്തിലാക്കണമേ എന്ന ഒരേ ഒരു കാര്യമാണ് നാം അള്ളാഹുവിനോട് അപേക്ഷിക്കുന്നത്. അള്ളാഹുവിൻ്റെ വഴി റസൂലിൻ്റെ വഴി എന്നൊന്നും പറയാതെ സിറാത്തല്ലദീന അൻഅംത അലൈഹിം, സന്മാർഗം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പൂർവികരുടെ പാതയാണ് നേരായ പാത എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു.
ഖുർആന്റെ വഴി, ഹദീസിന്റെ വഴി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഞ്ചിക്കാൻ വരുന്നവരുടെ കെണിയിൽ അടിമ പെട്ടുപോവാതിരിക്കാനാണ് കാരുണ്യവാനായ റബ്ബ് ഇത്രയും വ്യക്തമാക്കിക്കൊണ്ട് അവൻ്റെ അടിമയെ നേരായ മാർഗം ഏതാണെന്ന് പഠിപ്പിക്കുന്നത്. സ്വഹാബാക്കൾ ചെയ്തത് ദീനിൽ തെളിവല്ല എന്നും മഹാത്മാരായ ഇമാമുകൾ ദീൻ മനസ്സിലാക്കാത്തവരാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് പൂർവികരായ മഹാത്മാക്കളെയും ഇമാമുകളെയും കൈയൊഴിയുന്നവർ അള്ളാഹു പഠിപ്പിച്ച നേരായ മാർഗത്തിൽ അല്ല എന്ന് മനസ്സിലാക്കുവാനുള്ള സാമാന്യ ബുദ്ധി നമുക്കുണ്ടായാൽ വിശ്വാസരംഗത്തെ വഞ്ചനയിൽ നിന്ന് നമുക്ക് രക്ഷ നേടുവാൻ പറ്റും. ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നമ്മെ വഞ്ചിക്കാൻ വരുന്നവരെ തിരിച്ചറിയുക എന്നത് ഇഹപര ലോക വിജയത്തിന് നമുക്ക് അത്യന്താപേക്ഷിതമാണ്. എല്ലാത്തരം വഞ്ചകരിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ.